സൂറത്തുൽ ബഖറ ആയത്തുകൾ 130 മുതൽ 134 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. أم كنتم شهداء إذ حضر يعقوب الموت إذ قال لبنيه ما تعبدون من بعدي قالوا نعبد إلهك وإله آبائك إبراهيم وإسماعيل وإسحاق إلها واحدا ونحن له مسلمون. تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون. വമൻ യർഗബു, ആരാണ് വിട്ടുനിൽക്കുന്നത് അല്ലെങ്കിൽ ആരാണ് വെറുക്കുന്നത്? റഗിബ ഫി എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ ഇഷ്ടമുണ്ടാവുക, തൃപ്തി ഉണ്ടാവുക എന്നാണ്. റഗിബ അൻ എന്ന പ്രയോഗമാകുമ്പോൾ അത് ഇഷ്ടപ്പെടാതിരിക്കുക എന്ന ഓപ്പോസിറ്റ് മീനിങ് ആണ് വരുന്നത്. വമൻ യർഗബു, മൻ എന്ന് പറഞ്ഞാൽ ആര്? വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ, ഇബ്രാഹീമി മില്ലത്ത്, ഇബ്രാഹിം അലൈഹിസ്സലാമിയുടെ മാർഗത്തോട് വിട്ടുനിൽക്കുന്നവർ, അതിഷ്ടപ്പെടാത്തവർ ആരാണ്? ഇല്ല ഒഴികെ, മൻ സഫിഹ, മൻ ഒരുത്തൻ, സഫിഹ വിഡ്ഢിയാക്കിയിരിക്കുന്നു, അങ്ങനെയുള്ള ഒരുത്തൻ, നഫ്സഹു അവൻ്റെ സ്വന്തത്തെ തന്നെ, അവൻ്റെ നഫ്സിനെ തന്നെ, സ്വയം വിഡ്ഢിയായവൻ ഒഴികെ ആരാണ് ഇബ്രാഹിമി മില്ലത്ത്, ഇബ്രാഹിമി മാർഗത്തെ ഇഷ്ടപ്പെടാത്തത്? വലഖദ് ഇസ്തഫൈനാഹു, നിശ്ചയം നാം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഇസ്തഫ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുത്തു, ഇസ്തഫൈന നാം തെരഞ്ഞെടുത്തു, ഇസ്തഫൈനാഹു നാം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഫി ദുന്യാ ദുനിയാവിൽ, വ ഇന്നഹു നിശ്ചയം അദ്ദേഹം ഫിൽ ആഖിറത്തി പരലോകത്ത് ലമിന സ്വാലിഹീൻ നിശ്ചയം സജ്ജനങ്ങളിൽ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാകുന്നു എന്ന്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇത് ഖാല പറഞ്ഞ സന്ദർഭം, ലഹു അദ്ദേഹത്തോട്, ആരോട്? ഇബ്രാഹിം അലൈഹി സ്വലാമിയോട്, റബ്ബുഹു അദ്ദേഹത്തിൻ്റെ റബ്ബ്, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല, അസ്ലിം നീ മുസ്ലിമാകൂ, നീ കീഴ്പ്പെടൂ, അള്ളാഹുവിന് കീഴൊതുങ്ങൂ എന്ന്. അസ്ലമ യുസ്ലിമു ഇസ്ലാമുൻ ഫഹു മുസ്ലിമുൻ, അൽ അംറു മിൻഹു അസ്ലിം. അസ്ലമ കീഴൊതുങ്ങി മുസ്ലിമായി എന്നതിൻ്റെ അമ്ര ക്രിയ കൽപ്പനാരൂപമാണ് അസ്ലിം എന്നത്. അഫ്ഇൽ അദ്ഖിൽ എന്നൊക്കെ പറയും പോലെ അക്രിം. ഖാല അദ്ദേഹം പറഞ്ഞു, അസ്ലംതു ഞാൻ മുസ്ലിമായിരിക്കുന്നു, ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു, ലി റബ്ബിൽ ആലമീൻ ലോകങ്ങളുടെ റബ്ബിന്, ലോകരക്ഷിതാവിന്, അതായത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക്. അസ്ലമ കീഴൊതുങ്ങി, അസ്ലംതു ഞാൻ കീഴൊതുങ്ങി. വവസ്സാ ബിഹാ ഇബ്രാഹീമു, വവസ്സാ ബിഹാ അതുകൊണ്ട് വസിയത്ത് ചെയ്തു, ഉപദേശിച്ചു. ആര്? ഇബ്രാഹിമു, ഇബ്രാഹിം അലൈഹിസ്സലാം, ബനീഹി അദ്ദേഹത്തിൻ്റെ സന്തതികളെ, വ യഅ്ഖൂബു, യഅ്ഖൂബ് അലൈഹിസ്സലാമും, അതായത് ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ സന്തതി പരമ്പരയിൽ വരുന്ന യഅ്ഖൂബ് അലൈഹിസ്സലാമയും വസിയത്ത് ചെയ്തു. എന്താണ് അവർ മക്കളോട് വസിയത്ത് ചെയ്തത്? യാ ബനിയ മക്കളെ, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ഇസ്തഫ, ഇസ്തഫ തെരഞ്ഞെടുത്തിരിക്കുന്നു. ചേർത്ത് പറയുമ്പോൾ, ചേർത്ത് ഓതുമ്പോൾ ഇന്നല്ലാഹ ഇസ്തഫ ലക്കും നിങ്ങൾക്ക്, അദ്ദീന ദീനുൽ ഇസ്ലാമിന് മതത്തെ, ഫലാ തമൂതുന്ന അപ്പോൾ നിങ്ങൾ മരിച്ചു പോകരുതേ, ഇല്ലാ വ അൻതും മുസ്ലിമൂൻ നിങ്ങൾ മുസ്ലിങ്ങളായ അവസ്ഥയിലല്ലാതെ. അള്ളാഹുവിന് കീഴൊതുങ്ങി അള്ളാഹുവിൻ്റെ ശറഅ അനുസരിച്ച് ജീവിക്കുന്നവർ അല്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ മരിച്ചു പോകരുത്. മുസ്ലിമായി നിങ്ങൾ മരിക്കണം, മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം എന്ന ആശയം. ഇതാണ് ഇബ്രാഹിം അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട യാക്കൂബ് അലൈഹിസ്സലാമും ഒക്കെ അവരുടെ സന്താനങ്ങളോട് സന്തതികളോട് വസിയ്യത്ത് ചെയ്ത കാര്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംബോധിതരായിട്ടുള്ള, പ്രഥമ സംബോധിതരായിട്ടുള്ള ആളുകൾ മക്കയിലെ മുശ്രിക്കുകളായിരുന്നല്ലോ. അവർ ഇബ്രാഹീമി മാർഗം പിന്തുടർന്നവർ എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഇബ്രാഹീമി മാർഗത്തിൽ നിന്ന് അവർ വളരെ അകലെയായിരുന്നു. വിഗ്രഹാരാധനക്ക് എതിരായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. തൗഹീദിൻ്റെ വക്താവായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പോലും വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പൂജിക്കുന്ന സ്വഭാവത്തിലായിരുന്നു മക്കയിലെ ബഹുദൈവവിശ്വാസികൾ. അപ്പോൾ അവരോട് പറയാണ്, അതേപോലെ ഇസ്രായേല്യരും ഇബ്രാഹീമി മാർഗത്തിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചിരുന്നു എന്നതാണ്. എന്നിട്ട് ചോദിക്കാണ്, അം കുന്തും ശുഹദാ, നിങ്ങൾ സാക്ഷികളായിരുന്നുവോ? ഇത് ഹദറ യഅഖൂബ അൽ മൗത്ത്, യഅഖൂബ് അലൈഹിസ്സലാമിന് മരണം ആസന്നമായപ്പോൾ നിങ്ങൾ സാക്ഷികളായിരുന്നുവോ? ഒരു നെഗറ്റീവ് രൂപത്തിലുള്ള ചോദ്യമാണ്. അതായത് നിങ്ങൾ ആസന്നരായിരുന്നില്ല, നിങ്ങൾ സാക്ഷികളായിരുന്നില്ല എന്നതാണ്. ആ സമയത്ത് അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ മക്കളോട്, യാക്കൂബ് അലൈഹിസ്സലാം ഇസ്ഹാഖ് അലൈഹിസ്സലാമിൻ്റെ പുത്രനാണല്ലോ, അതായത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പുത്രൻ ഇസ്ഹാഖ്, ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് അലൈഹിസ്സലാമിൻ്റെ പുത്രൻ യാക്കൂബ് അലൈഹിസ്സലാം. ഇത് ഖാല, അദ്ദേഹം പറഞ്ഞ സന്ദർഭം, ലി ബനീഹി, തൻ്റെ സന്തതികളോട്, മാ തഅബുദൂന, നിങ്ങൾ എന്താണ് ഇബാദത്ത് ചെയ്യുന്നത്? മിൻ ബഅദി, എനിക്ക് ശേഷം, എൻ്റെ കാലശേഷം നിങ്ങൾ എന്തിനെയാണ് ഇബാദത്ത് ചെയ്യുക? ആരെയാണ് ഇബാദത്ത് ചെയ്യുക? ആരെയാണ് ആരാധിക്കുക? അതായത് നിങ്ങൾ എൻ്റെ കാലശേഷം വഴിപിഴച്ചു പോകുമോ? മറ്റു പല മാർഗക്കാരും ചെയ്യുന്നത് പോലെ വിഗ്രഹാരാധനയും മറ്റുമായി നിങ്ങൾ വഴിമാറുമോ എന്നതാണ്. ഖാലു, അവർ പറഞ്ഞു, നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ. അവരെന്താണ് പറഞ്ഞത് സന്തതികൾ? നഅബുദു, ഞങ്ങൾ ഇബാദത്ത് ചെയ്യും, ആരാധിക്കും. ആരെ മാത്രം? ഇലാഹക, താങ്കളുടെ ഇലാഹിനെ, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ, വ ഇലാഹ ആബായിക, താങ്കളുടെ പിതാക്കളുടെ ഇലാഹിനെയും. എല്ലാം അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. ഇബ്രാഹിം, അതായത് താങ്കളുടെ പിതാക്കൾ ആരൊക്കെ? ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, ഇവരുടെയൊക്കെ അതേപോലെ താങ്കളുടെയും ഇലാഹായിട്ടുള്ള ഒരേ ഒരു ഇലാഹ്, ഇലാഹം വാഹിദ, ഒരേ ഒരു ഇലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമായിരിക്കും ഞങ്ങൾ ഇബാദത്ത് ചെയ്യുക. അല്ലാതെ ഞങ്ങൾ മറ്റു മാർഗങ്ങളിലേക്ക് വഴി തെറ്റിപ്പോവുകയില്ല എന്നാണ് അവർ സമ്മതിച്ചത്, ഉപ്പാക്ക് മറുപടി കൊടുത്തത്. ഇവിടെ യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ പിതാക്കളുടെ കൂട്ടത്തിൽ ആരൊക്കെ പറഞ്ഞു? ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്.
ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ പുത്രൻ ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനാണ് ആര്? യാക്കൂബ് അലൈഹി ഇസ്ലാം. ഇസ്മായിൽ അലൈഹി ഇസ്ലാമോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മറ്റൊരു പുത്രനാണ്. അതായത് യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ പിതൃ സഹോദരൻ, പിതൃവ്യനാണ് ഇസ്മായിൽ അലൈഹി ഇസ്ലാം. പിതൃവ്യനെ പിതാവ് എന്ന് പറയാറുണ്ട്, ആ അർത്ഥത്തിലാണ്. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ അവന് കീഴൊതുങ്ങിയവരായിരിക്കും, മുസ്ലിങ്ങളായിരിക്കും എന്ന് യാക്കൂബ് അലൈഹി ഇസ്ലാമിനോട് അദ്ദേഹം ചോദിച്ചപ്പോൾ, മരണം ആസന്ന വേളയിൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ പറഞ്ഞു എന്നതാണ്. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത്, ആ ഉമ്മത്ത് കഴിഞ്ഞുപോയി. ലഹാ മാ കസബത്ത്, അവർക്ക് അവർ സമ്പാദിച്ചതുണ്ടാകും. വലക്കും മാ കസബത്തും, നിങ്ങൾക്ക് നിങ്ങൾ സമ്പാദിച്ചതുമുണ്ടാകും. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചത് സംബന്ധിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതല്ല. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ ഖബറിലേക്ക് നിങ്ങളാണ് പോവുക. അവർ അവരുടെ അമലുകളും വിശ്വാസവുമായി പോയി. അവർ യഥാർത്ഥ പാതയിലായിരുന്നു എന്ന് ആദ്യം പ്രഖ്യാപിച്ച ശേഷമാണ് ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. തൗഹീദിൻ്റെ പാതയിൽ നിങ്ങൾ അടിയുറച്ച് നിങ്ങൾ മുസ്ലിങ്ങളായി അള്ളാഹുവിന് കീഴൊതുങ്ങിയവരായി മരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന് അറിയിക്കുകയാണ്.